വെള്ളം വെക്കട്ടെ വേഗം, സമയം തോന്നിയായി. മീനൊന്നും കിട്ടിയിട്ടില്ല, പച്ചക്കറി ആക്കാം.
അമ്മ കഴിക്കാൻ എന്താ ഉള്ളേ?
ആ മോനെ, ദോശ എന്താ ഇവിടെ ഉണ്ട്.
ഓ, ഇന്നും ദോശയാ? ഇവിടെ എപ്പോഴും ദോശയാണല്ലോ.
ആ മോനെ, നല്ല ദോശയാ.
ഇതൊരു കഷ്ടാ. ഞാൻ പുറത്ത് ഹോട്ടലെങ്ങാനും പോയി കഴിക്കുക.
മോനെ, നിക്ക് മോനെ, ഒരു കാര്യം പറയട്ടെ. നീ ചെയ്തേ ഞാൻ കണ്ട്. അമ്മ രാവിലെ തന്നെ കഷ്ടപ്പെട്ട് 5 മണിക്ക് എണീച്ച് കഷ്ടപ്പെട്ട് ഇതാക്കിയിട്ട് ഉണ്ടാക്കുന്നില്ല. എനിക്ക് വേണ്ടിയിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ തിന്നാണ്ട് പോയ ഐഡിയ ശരിയായി. ഇതൊന്നും കിട്ടാത്ത എത്ര ആൾക്കാരുണ്ട്. അപ്പൊ അമ്മ കഷ്ടപ്പെട്ട് ഇത്രയും പൊളിച്ച് എണീച്ച് ഇതാക്കി എനിക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ നീ ആ കഴിച്ചിട്ടല്ലേ പോണ്ടിയത്? ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ.
അമ്മേ, സോറി.
കഴിക്കും മോനെ.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇനി ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ചെറിയ സ്കിറ്റുകൾ ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അധികം വലുതൊന്നല്ലാത്തൊരു 2 3 4 മിനിറ്റിനുള്ളിൽ തീരുന്ന ചെറിയ ചെറിയ ഓൺ വോയിസ് കണ്ടന്റുകൾ ചെയ്യാന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ് ഇന്ന്, അല്ലേ അമ്മേ?
അതെ.
അപ്പോൾ ഫസ്റ്റ് വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ മുന്നേ ചെയ്തൊരു കണ്ടന്റ് അതൊരു ഓൺ വോയിസിലായിട്ട് ചെയ്ത് നോക്കിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മെയിൻലി യൂട്യൂബിലേക്കും ഫേസ്ബുക്കിലേക്കും വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്കൊന്ന് നോക്കി നോക്കാം അല്ലേ അമ്മേ?
നോക്കാം,
അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഈ ഫുഡൊക്കെ കഴിക്കുന്നതിന് മുന്നേ അല്ലേ ഇത് എടുത്തത്.
ഒന്ന് കണ്ടു നോക്കാം. ആ ആ
അച്ഛനുണ്ടായിരുന്നു, വാവയും ബബ്ലും ഒരു പണിയിലാണ്. അതുകൊണ്ടായിരുന്നു അവർ രണ്ടുപേരും വീഡിയോ ഇല്ലാഞ്ഞത്. അപ്പം അച്ഛനിപ്പം വന്നിട്ട് പുറത്തേക്ക് പോയി. എന്താ പറയുക, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എപ്പോഴും ഉണ്ടായിരിക്കുന്നു.
അതുപോലെ തന്നെ നമുക്ക് 10 മില്യൺ ആയാലും ഒരുപാട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇനി എന്തായാലും ഇതുപോലത്തെ ഓൺ വോയിസ് വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വേറെ ഏതൊക്കെ എന്തെങ്കിലും ഇങ്ങനത്തെ ഓൺ വോയിസ് കാര്യങ്ങൾ വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ സജഷൻ ചെയ്യുക, ഈ ടൈപ്പ് ചെയ്യാം ആ ടൈപ്പ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് സജസ്റ്റ് ചെയ്താൽ നല്ലതായിരിക്കും. കാരണം പിന്നെ എല്ലാവരും പറയുന്നൊരു കാരണം പാട്ടിൻ്റെയാണ്. പാട്ട് ഷോർട്സിൽ നമ്മൾ പാട്ടിടുമ്പം എല്ലാവരും പറയും പാട്ടൊന്ന് മാറ്റൂ. സംഭവം എന്താണെന്ന് വെച്ചാൽ ട്രെൻഡിങ് സോങ്സ് ഇട്ടാൽ നമുക്ക് കൂടുതൽ വിസിബിലിറ്റി കിട്ടും. അതുകൊണ്ടാണ് ആ ഒരു പാറ്റേൺ പിടിച്ച് വരുന്നത്. നമ്മൾ തുടക്കം തൊട്ടേ ആ ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. അതിൽ നല്ലൊരു നമുക്കൊരു സക്സസ് ഉള്ളത് കൊണ്ടാണ്. എന്തായാലും ഈ കഴിയുന്നതും ഒരു മൂന്നാല് സോങ്സ് കയ്യിലുണ്ട്, അത് മാറ്റി മാറ്റി ചെയ്യാൻ നോക്കാം. എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.